സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയും സമ്പൂർണമായ സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ബാക്കി റിലീസിൽ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും റിലീസ് കിട്ടിയല്ലോ അല്ലേ?
പങ്കെടുത്തവരുടെ
അതിലുണ്ട്, അത് റിലീസിലുണ്ട്.
റിലീസ് ലാസ്റ്റുണ്ട്, അവസാനത്തിലുണ്ട്.
പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് സമ്മേളനത്തിന്റെ ഭാഗമായി?
കേരള മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പോലുള്ള രാഷ്ട്രീയ പ്രമുഖരും മതനേതാക്കന്മാർ, പ്രാസ്ഥാനിക നേതൃത്വം, വിദേശ പ്രതിനിധികളാണ്. ഞാൻ പറഞ്ഞത് അമേരിക്കയിൽ നിന്നുള്ള യഹിയ റോഡസ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡോക്ടർ അഫീഫി അൽ അതീഖി തുടങ്ങിയ ആളുകൾ.
ഈ പാലക്കാട്ട് ഒരു പുൽക്കൂട് തകർത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് RSSന്റെ അജണ്ടയാണെന്നുള്ളതാണ് തൃശ്ശൂർ ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ പറഞ്ഞിരിക്കുന്നത്. ആ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ? ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിന്റെ ഭാഗമാണോ അവിടെ പാലക്കാടുണ്ടായ സംഭവം?
നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്.
ഈ എ വിജയരാഘവൻ,
ഇതിൽ യുവതികളുടെ പങ്കാളിത്തമില്ല. യുവതികളുടെ പങ്കാളിത്തമില്ല.
യുവതികളുടെ പ്രോഗ്രാമുകൾ നടന്നിട്ടുണ്ട്, വേറെ നടന്നിട്ടുണ്ട്.
എ വിജയരാഘവന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലെത്തിയത് മുസ്ലിം വർഗീയ ചേരികളുടെ പിന്തുണയോടുകൂടിയാണ്. അതിന് സംഘടന എങ്ങനെയാണ് ആ പ്രസ്താവന?
മുസ്ലിം വർഗീയ ചേരികളുടെ പിന്തുണയോടുകൂടി എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ മൊത്തം വർഗീയവാദികൾ എന്ന് പറയുകയാണോ ചെയ്തത്? അല്ലെങ്കിൽ മുസ്ലിംകളിൽ വർഗീയവാദികൾ ഉണ്ട് എന്ന് പറയുകയാണോ? രണ്ടായിരുന്നാലും അങ്ങനെ ഞങ്ങൾ മാനവസഞ്ചാരത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം വർഗീയ ആരോപണം നടത്തുന്നത് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിന് ചേർന്നതല്ല.
വിജയരാഘവൻ നടത്തിയത് വർഗീയ ആരോപണമെന്നുള്ള അഭിപ്രായമുണ്ടല്ലോ.
അല്ല, വർഗീയ ആരോപണങ്ങൾ ആരും നടത്തരുത്.
അല്ല, അത് ആരോപണമാണ്.
അല്ല, വർഗീയത എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
MV Govindan ആ പ്രസ്താവനയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
വർഗീയ ആരോപണങ്ങൾ പരസ്പരം ഉന്നയിക്കുന്നത് അതൊരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്.
ഈ ഫ്യൂച്ചർ കേരള സമ്മിറ്റിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്.
ഡിജിറ്റൽ ലിറ്ററസി, ഫൈനാൻഷ്യൽ ലിറ്ററസി, തൊഴിൽ രംഗത്തെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തുള്ള നൂതന സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇതെല്ലാമാണ് നടക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ വികസന കരിക്കുലം, മനുഷ്യപ്പറ്റിൻ്റെ കരുതിവെപ്പുകൾ, വൈറൽ സ്റ്റോറീസ്, ഉള്ളടക്കത്തിൻ്റെ സ്വാധീനം, സോഷ്യൽ മീഡിയ രംഗത്തുള്ള ചർച്ചകളാണ്. വർത്തമാനം, ഭൂമിയുടെ അവസ്ഥയെയും അവകാശികളെയും കുറിച്ച്, ഇങ്ങനെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ ചരിത്ര സമ്മേളനത്തിൽ മുസ്ലിം ചരിത്രം മാത്രമാണോ നമ്മൾ ഉദ്ദേശിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്?
ചരിത്രം എന്നതിലല്ല,
അതിൽ വാഗൺ ട്രാജഡി, മലബാർ കലാപമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്.
അതുമാത്രമല്ല, പ്രധാനമായും പ്രാദേശിക ചരിത്രങ്ങൾ കൂടിയാണ് ഊന്നൽ നൽകുന്നത്. നഷ്ടപ്പെട്ടു പോകുന്ന ചരിത്രങ്ങളെ അന്വേഷിക്കുകയും പഠിക്കുകയും അവയെ ഭാവിയിൽ ഗ്രന്ഥരൂപത്തിലാക്കി മാറ്റുകയും എല്ലാം ലക്ഷ്യമാണ്.
26-ാം തീയതി ഒരു സാങ്കേതിക തുടക്കം മാത്രമാണല്ലേ? 27-നാണ്.
26-ന് എക്സ്പോയും ബുക്ക് ഫെയറും എല്ലാം വളരെ ബൃഹത്തായ പരിപാടിയാണ്. എല്ലാവർക്കും സന്ദർശിക്കാൻ ഉള്ള സൗകര്യം കൂടിയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലക്കാർക്ക് വേണ്ടി ആണ് 26-ന് പ്രത്യേകം ആരംഭിക്കുന്നത്.
എത്ര ആൾക്ക് താമസ സൗകര്യം ഉണ്ടാവും?
10,000 പ്രതിനിധികളാണ് സ്ഥിരമായിട്ട് താമസിക്കുന്നത്. 25,000 പേര് വീതം ഓരോ ദിവസവും വന്നു പോകുന്നവർ.
ടെമ്പററി സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട്
വളരെ വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ 6 പന്തലുകൾ, സൗകര്യങ്ങൾ. എല്ലാവരും നേരത്തെ തന്നെ ഒന്ന് കോൺഫറൻസ് സൈറ്റ് വന്ന് കാണാം. നിങ്ങൾക്ക് വിഷ്വലുകൾ എടുക്കാം, ഫോട്ടോ ഒക്കെ റിപ്പോർട്ട് ചെയ്താൽ സൗകര്യമാവും.
എല്ലാം പൂർത്തിയായോ?
ഏകദേശം അവസാന മിനുക്കുപണികളിലാണ്.
നാളെ കഴിയുമായിരിക്കില്ലേ?
ഓ, നാളെ എന്തായാലും പൂർത്തിയാവും. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇത്രയും ആളുകൾക്ക് ഈ ഭക്ഷണ ക്രമീകരണമൊക്കെ എങ്ങനെയാണ്?
എല്ലാവർക്കും താമസ, ഭക്ഷണ, വിശ്രമ സൗകര്യങ്ങൾ എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വിശാലമായ സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
വാഹനങ്ങളുടെ
വാഹനങ്ങളിൽ എത്തിച്ചേരാനുള്ള ക്രമീകരണങ്ങളും ഗതാഗത കുരുക്കൊഴിവാക്കാനുള്ള പ്രത്യേക ക്രമീകരണങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാം ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്.
ഇതെല്ലാം ഒറ്റ സ്ഥലത്താണ്.
ഒരേ സ്ഥലത്ത് വിശാലമായ വേദിയാണ്. അപ്പോൾ
താമസം അതിന്റെ ഒരുമിച്ച് തന്നെയാണോ?
അവിടെ തന്നെയാണ്.
ഒരുമിച്ച് തന്നെയാണല്ലേ?
ഓ,
പുറത്ത് ഹോട്ടലല്ല.
ഇല്ലില്ല.
അത് 10,000 പേര് ഹോട്ടലിൽ വരാൻ ബുദ്ധിമുട്ട്.
ആ,
ഇങ്ങനെ പൊതുസമ്മേളനം, പൊതുപ്രകടനം അങ്ങനെ ആയില്ല.
3 ദിവസവും വൈകുന്നേരം പൊതുസമ്മേളനമാണ്. കേരളത്തിലെ 5 ജില്ലകൾ വീതം ഓരോ ദിവസം വരുന്ന രീതിയിലാണ്.
അപ്പൊ ലാസ്റ്റ് ദിവസം പ്രതിനിധികൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
3 ദിവസമാണല്ലോ, 26-ന് ഇല്ല.
3 ദിവസങ്ങളായിട്ട് ഓരോ ജില്ല, ഓരോ മേഖലയിൽ നിന്നുള്ള ആളുകൾ.
ആ, അതെ അതെ.
അപ്പൊ ഈ പൊതു പ്രകടനം ഉണ്ടാവില്ല അല്ലേ?
പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു നേരത്തെ. ആ, ഇതിൽ പ്രകടനമില്ല. അപ്പോൾ സമ്മേളനത്തിന് എല്ലാവരും വരിക, എല്ലാ കാര്യങ്ങളും കൂടുതൽ സഹകരിക്കുക, പറഞ്ഞിർത്താം.
ഗ്രീൻ ഗിഫ്റ്റ് വേണമെങ്കിൽ പരാമർശിക്കാം.
ഏത് ഏത്
ഗ്രീൻ ഗിഫ്റ്റ് സംഭവം.
ഏത്?
Green gift.
ആ, വേറൊരു പ്രത്യേക കാര്യം, ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി യുവാക്കളെ സജ്ജീകരിക്കുന്ന മാസങ്ങളായി തുടങ്ങിയിട്ടുള്ള പ്രോഗ്രാമുകളുടെ ഭാഗമായി ഈ സമ്മേളനത്തിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഗ്രീൻ ഗിഫ്റ്റായിട്ടാണ് വരുന്നത്. ഓരോ ജില്ലയിൽ നിന്നും അരിയും പച്ചക്കറിയും മാംസ്യവും മറ്റെല്ലാം തന്നെ പ്രവർത്തകർ അവരവരുടെ ഗ്രാമങ്ങളിൽ പോറ്റി വളർത്തിയ, കൃഷി ചെയ്തുണ്ടാക്കിയ വസ്തുക്കളാണ് വരുന്നത് എന്നത് ഒന്ന് പരിസ്ഥിതി സൗഹൃദത്തിൻ്റെയും കാർഷിക പ്രോത്സാഹനത്തിൻ്റെയും യുവ സംരംഭകത്വത്തിൻ്റെയും എല്ലാം സന്ദേശം നൽകിക്കൊണ്ടാണ് അത്. ആണല്ലേ
അത് നേരത്തെ ഓരോ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായിരുന്നു, പൊതുസമ്മേളനത്തിന് വേണ്ടി സജ്ജരാവണം പറഞ്ഞിട്ട്.
നേരത്തെ നിർദ്ദേശം നൽകിയതാണ്. അതെ അതെ, നാളെ വൈകുന്നേരം ആണ് ഈ വിഭവങ്ങൾ വരുന്നത്.
എല്ലാ ജില്ലകളിലും
ഓരോ ജില്ലകളിൽ നിന്നും വെവ്വേറെ വ്യത്യസ്ത വസ്തുക്കളായിട്ടാണ് വരുന്നത്.
പന്തലൊക്കെ AC ആക്കിയിട്ടുണ്ട്. അത് മുഴുവൻ
ചൂടുള്ള സമയത്ത് ആവശ്യത്തിനനുസരിച്ച്.
AC ആണോ? കുറച്ച് ഭാഗമല്ലേ?
ആ, എന്നാ നിർത്തല്ലേ പ്രോഗ്രാമിൽ സംബന്ധിച്ചതിനെല്ലാം.